തടയാം അല്പസുഖത്തിൻ സ്വൽപ്പം നേടും ലഹരി, അത് പണത്താൽ വാങ്ങും കാലം നമ്മ ചെകുത്താനാക്കും ലഹരി. വേണ്ട നമുക്കാ ലഹരി, ഒട്ടും വേണ്ട നമുക്കാ ലഹരി. വേണ്ട നമുക്കാ ലഹരി, ഒട്ടും വേണ്ട നമുക്കാ ലഹരി. തടയാം അല്പസുഖത്തിൻ സ്വൽപ്പം നേടും ലഹരി, അത് പണത്താൽ വാങ്ങും കാലം നമ്മ ചെകുത്താനാക്കും ലഹരി. വേണ്ട നമുക്കാ ലഹരി, ഒട്ടും വേണ്ട നമുക്കാ ലഹരി. വേണ്ട നമുക്കാ ലഹരി, ഒട്ടും വേണ്ട നമുക്കാ ലഹരി. തിരയാം നമ്മുടെയുള്ളിലുറങ്ങും ലഹരി, സർഗവാസനയൊരു ലഹരി, വായനയൊരു ലഹരി, പുഞ്ചിരിയൊരു ലഹരി, സംഗീതമൊരു ലഹരി, സൗഹൃദമൊരു ലഹരി, പ്രകൃതിയും പ്രണയവും അങ്ങനെ മർത്യനാനന്ദമേകും ലഹരി. കാണാം നമ്മുടെയുള്ളിൽ ഉറങ്ങും ലഹരി, സർഗവാസനയൊരു ലഹരി, സർഗവാസനയൊരു ലഹരി. തടയാം അല്പസുഖത്തിൻ സ്വൽപ്പം നേടും ലഹരി, അത് പണത്താൽ വാങ്ങും കാലം നമ്മ ചെകുത്താനാക്കും ലഹരി. വേണ്ട നമുക്കാ ലഹരി, ഒട്ടും വേണ്ട നമുക്കാ ലഹരി. വേണ്ട നമുക്കാ ലഹരി, ഒട്ടും വേണ്ട നമുക്കാ ലഹരി. തടയാം അല്പസുഖത്തിൻ സ്വൽപ്പം നേടും ലഹരി, അത് പണത്താൽ വാങ്ങും കാലം നമ്മ ചെകുത്താനാക്കും ലഹരി. വേണ്ട നമുക്കാ ലഹരി, ഒട്ടും വേണ്ട നമുക്കാ ലഹരി. വേണ്ട നമുക്കാ ലഹരി, ഒട്ടും വേണ്ട നമുക്കാ ലഹരി.